ഒരുപാട് പേര് പറയാറുണ്ട്, ഇന്നത്തെ കാലത്ത് ഡിഗ്രി മാത്രം പഠിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്നാൽ ഡിഗ്രി മാത്രമല്ല, അതിന്റെ കൂടെ ഒരു പ്രൊഫഷണൽ ആഡ് ഓൺ കോഴ്സ് കൂടി പഠിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ടീമാണ് നമ്മുടെ പെരിന്തൽമണ്ണയിലെ main Storm global private limited. Bangalore, Bangalore, Coimbatore, Chennai എന്നിങ്ങനെ കേരളത്തിന് പുറത്തും കേരളത്തിലും നിങ്ങൾക്ക് കോഴ്സുകൾ ചെയ്യാം. B S C nursing, pharmacy, B S C cardiac care technology, B S C anaesthesia എന്നിങ്ങനെയുള്ള മെഡിക്കൽ കോഴ്സുകളും എഞ്ചിനീയറിംഗ് കോഴ്സുകളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. മാത്രമല്ല, കോഴ്സുകൾ സെലക്ട് ചെയ്യുന്ന തൊട്ട് കീമും നീറ്റും പോലെയുള്ള എക്സാമുകൾക്ക് വേണ്ട ഗൈഡൻസും ഇവർ തന്നെ നൽകും. ഇനിയിപ്പോ കേരളത്തിലാണ് പഠിക്കുന്നതെങ്കിൽ യെൽദോ മാർ ബസേലിയസ് college, Al Azhar College of Arts and Science, Elims College, K M M College of Arts and Science, Naipunya Institute, Jayabharat Group of Institute, Al Ameen College of Engineering എന്നീ കോളേജുകളിൽ പഠിക്കാം. B C A with artificial intelligence and machine learning, cloud computing, ethical hacking and cyber security, B B A with aviation and airport management, logistics and supply chain management, B Com with A C C A, C M A എന്നിങ്ങനെ ഒരുപാട് കോഴ്സുകളും ഉണ്ട്. കൂടാതെ നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും അസിസ്റ്റൻസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രൊഫഷണൽ കോഴ്സുകൾക്കൊപ്പം ആഡ് ഓൺ കോഴ്സുകളും പഠിക്കാൻ പറ്റിയ നല്ലൊരു കോളേജാണ് അന്വേഷിച്ച് നടക്കുന്നതെങ്കിൽ നേരെ മെയിൽസ്റ്റോം ഗ്ലോബൽ പ്രൈവറ്റ് ലിമിറ്റഡുമായി കോൺടാക്ട് ചെയ്തോളൂ.
നമസ്കാരം, Natturajyam News സ്വാഗതം. എംജി യൂണിവേഴ്സിറ്റി കലോത്സവം അൽ അസർ കോളേജിൽ നടന്ന മത്സരത്തിൽ വേദിയൊന്ന് ഒപ്പന മത്സരങ്ങൾ.
സുമാകെ അതിന്റെ അമറിലെ കളമവൻ പാകെ ഏകിയാകതാരിൽ ഹുവയിൽ കൗതുകമേ. മങ്കയിലായി തങ്കമാല ചുങ്കതേറും മാല. തിങ്കി നിൽക്കും മാല. മുഞ്ചി അരുവികൾ ചാത്തിയ മൗലാനേ. ശോഭയ മൗലാഞ്ചി മുഞ്ചി അരുവികൾ
വാക്കുഹക്കായി വിത്തതൊക്കും പക്കമായി
മാനത്ത് മാനുകം വീവേ.
മലരൊളിയായി മാനിമ്പ മാറ്റൊലിപ്പൂവേ.
മത്തവയായി മാലോക ചെയ്ത തോരിന്തേ.
ഇവരോ തണലെന്തൊരു അജബായി തന്നീവൾ പുകളത്തിടും ഖദീജ.
കുവലത് തളിരാ കുകുവത്ത് മലരാ ഹബീലത്ത് ശരഫായി.
നഗരത് ഫളിലാണേ.
ആ പകലുകളിൽ സീറകൾ ചൊല്ലുവാനുണ്ടേ.
പഴനിധിയായി പാഠങ്ങൾ പാടുവാനുണ്ടേ.
പുലകിതരായി പൂപ്പന്തൽ പൂത്തിടുന്നുണ്ടേ.
ഇവിടെ പല പെണ്ണുകൾ ഹൈറാനല്ല.
ഏറിടും ഹുബ്ബാ ചരിതം മൈസറ നിറഞ്ഞിടും മനസ്സോടെ കൽബത്ത് നിന്നരികത്തെ നിന്നയിർത്തോപ്പുകൾ പല നാൾ ബീവിക്കു ചുറ്റും മക്കളാരും വന്നിരുന്നു.
ഫാത്തിമത്തും ചേർന്നിരുന്നു.
ചേർന്നിടും സൈനബ് റുഖിയ ഉമ്മു
പനി മധുബനിലായി മനമതിൽ മതി പോലെ യുതിവതിയാ.
മതി മതിയാ മാനിമ്പത്തേനാരായി ജന്നാത്തിൽ മഹിമകളാ നാക്കും ചിന്നുകളും നെഞ്ചാകെ ചേലിനാ പിൻ ശീലുകൾ തീർത്തേ മർഹബ ചിഞ്ചൊടിയായി ചേരുന്നിട തോഴികൾ തനനാ.
തോഴികൾ തനനാ തന തനയായി താരൊത്ത.